എല്ലാവർക്കും നമസ്കാരം. കമ്മ്യൂണിക്കേഷൻ അഥവാ സംവേദനമാണ് ബന്ധങ്ങളുടെ അടിസ്ഥാന വസ്തുത. ശരിയായ കാര്യം ശരിയായ സ്ഥലത്ത് പറയാൻ മാത്രമല്ല, പറയാൻ പ്രലോഭനമുണ്ടാകുമ്പോൾ പോലും തെറ്റായ കാര്യം പറയാതിരിക്കാനും ശ്രമിക്കണം. അപ്പോഴാണ് സന്തോഷകരമായി നമുക്ക് ജീവിക്കാൻ കഴിയുന്നത്. ഷേക്സ്പിയറിന്റെ വാക്കുകൾ silence is the perfect herald of joy എന്നാണ്. മനസ്സിൽ സംഗ്രഹിക്കേണ്ടത് സംഗ്രഹിക്കാനും സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കാനും പരിശുദ്ധ കന്യകമറിയാം നമ്മളെ പഠിപ്പിച്ചു. കാനാവിലെ പ്രതിസന്ധി തിരിച്ചറിഞ്ഞപ്പോൾ അന്തഃപുരത്തിൽ നിന്ന് അരങ്ങത്തേക്ക് അവളെത്തി. പറയേണ്ടത് പറയേണ്ടിടത്ത് പറഞ്ഞു. ആ സമീപനമാണ് കാനാവിൽ അത്ഭുതത്തിന്റെ വാതായനം തുറക്കുവാൻ ഇടയായത്. കുനിഞ്ഞുപോയ അവിടുത്തെ ഗൃഹനാഥന്റെ ശിരസിനെ ഉയർത്തുവാൻ വേണ്ടിയാണ് അവൾ സംസാരിച്ചത്. ഇന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ ആരുടെയെങ്കിലും തല കുനിഞ്ഞു പോകുന്നുണ്ടോ? ഒപ്പമുള്ളവരെ ആത്മാഭിമാനത്തോടെ തല ഉയർത്താൻ പ്രേരിപ്പിക്കുന്നതാകണം നമ്മുടെ വർത്തമാനം. ഒരു പറച്ചിലുണ്ട്, silence is great source of renewal. അർത്ഥമില്ലാത്ത ആരവങ്ങളെക്കാൾ അർത്ഥഗംഭീരമായ മൗനം ജീവിതത്തിന് ചില പുതുക്കം സമ്മാനിക്കുന്നു. ക്രിസ്തു ഒരു കല്ലേറ് ദൂരമൊക്കെ മാറിപ്പോയിരിക്കുന്നുണ്ടല്ലോ. ജീവിതത്തെ പുതുക്കുന്നതിനും റീഫ്രഷ് ചെയ്യുന്നതിനും സൈലൻസ് നമ്മളെ സഹായിക്കുന്നുണ്ട്. സംസാരിക്കേണ്ടിടത്ത് സംസാരിക്കേണ്ടതുപോലെ സംസാരിക്കാനും മൗനം പാലിക്കേണ്ടിടത്ത് അത് പാലിക്കാനും ശരിയായ വിവേകമാണ് ആവശ്യം. വിവേകത്തിൻ്റെ മൂശയിൽ വിടരുന്ന നല്ല വാക്കുകളും നല്ല മൗനവും നമ്മുടെ ജീവിതത്തിൻ്റെ അലങ്കാരമായി തീരട്ടെ. വാക്കുകളുടെ അർത്ഥഗംഭീരമായ ഉപയോഗവും അതിൽ പുലർത്തുന്ന മിതത്വവും നന്മയുമാണ് ജീവിതത്തിന് അർത്ഥം പകരുന്നത്. മനസ്സിൽ സംഗ്രഹിക്കേണ്ടതിനെ സംഗ്രഹിച്ചു, പറയേണ്ടിടത്ത് പറയേണ്ടതുപോലെ പറഞ്ഞു ജീവിതത്തെ അർത്ഥപൂർണമാക്കിയ മറിയമ്മൻ്റെ ജീവിതം നമ്മെ പ്രചോദിപ്പിക്കട്ടെ.
സദൃശ്യവാക്യങ്ങൾ 21-ാം അധ്യായം 23-ാം വാക്യം. വായും നാവും സൂക്ഷിക്കുന്നവൻ തൻ്റെ പ്രാണനെ കഷ്ടങ്ങളിൽ നിന്ന് സൂക്ഷിക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ്ഗദൈവമേ, ഇന്നയോളം അങ്ങ് ഞങ്ങൾക്ക് പകരുന്ന എല്ലാ ധന്യതകൾക്കും സ്തോത്രം. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നല്ല ഇടപെടലുകൾ നടത്തുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധാത്മ കൃപ ഞങ്ങളെ വഴി നടത്തണമേ. ദിവ്യമായ വെളിച്ചം ഞങ്ങളുടെ ജീവിതയാത്രയ്ക്ക് കാഴ്ചയും കാഴ്ചപ്പാടുമേകണമേ. നല്ല വർത്തമാനം പറയുവാനും നല്ലത് ചെയ്യുവാനും തക്കവണ്ണം ഞങ്ങളെ രൂപീകരിക്കണമേ. അർത്ഥഗംഭീരമായ മൗനവും അർത്ഥവത്തായ വാക്കുകളും കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ ധന്യമാക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഞങ്ങൾക്ക് പകരണമേ. വീൺ വാക്കുകൾ കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ മഹിമ നഷ്ടപ്പെടുത്തുവാൻ ഇടവരുത്തരുതേ. ദൈവമേ, തിരുമുമ്പാകെ പ്രാർത്ഥനയ്ക്കായി യാചിക്കുന്ന അനേക മക്കളുണ്ട്. രോഗികൾ, ഭാരപ്പെടുന്നവർ, വൃദ്ധരായവർ, അവർക്കെല്ലാം വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നിന്റെ കരുണ അവരുടെ മേൽ പകരണമേ. നല്ല ഇടപെടലുകളിലൂടെ ഈ ലോകത്ത് ജീവിപ്പാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.